Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ഇന്ന് 2024 ഏപ്രിൽ 25 വ്യാഴാഴ്ചയാണ്. ഇന്ന് മന്ത്ലി എക്സ്പയറിയാണ്. ഇന്ന് സ്റ്റോക്ക് ഓപ്ഷൻസിലും അതേപോലെ നമ്മുടെ ഇൻഡെക്സ് ഓപ്ഷൻസിലും നിഫ്റ്റിയിലും ഇന്ന് മന്ത്ലി എക്സ്പയറിയാണ്. സോ സ്റ്റോക്ക് ഓപ്ഷൻസ് ഒക്കെ ഹോൾഡ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫിസിക്കൽ ഡെലിവറിയിലേക്ക് ചെന്നപ്പെടാതെ അതിന് മുൻപേ സ്ക്വയർ ഓഫ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു മെസ്സേജ് എന്ന രീതിയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു ഏത് ട്രേഡിംഗ് ആയാലും എന്ത് ബിസിനസ് ആയാലും അതിനകത്ത് അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഡേയിൽ നിങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ടായിരിക്കണം. അത് നോർമലി ഏതൊരു ആളും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ മിനിമം ആണ് ടാർഗറ്റ് സെറ്റ് ചെയ്യാറുള്ളത്. പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റാണ് സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ടാർഗറ്റ് ഉണ്ടാവണം. പക്ഷേ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യും എന്ന് തോന്നുന്ന നിമിഷത്തിലേക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് അങ്ങോട്ട് അതിൻ്റെ ഡബിളുള്ള മറ്റൊരു ടാർഗറ്റ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. സോ നിങ്ങളുടെ ഫസ്റ്റ് ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നൊരു നിമിഷം എന്ന് പറയുന്നത് നിങ്ങളുടെ സെക്കൻഡ് ടാർഗറ്റിൻ്റെ തുടക്കമാണ്. അത് ആ രീതിയിൽ ആദ്യത്തെ ടാർഗറ്റിനേക്കാളും ഡബിളെങ്കിലും ഉണ്ടായിരിക്കണം സെക്കൻഡ്. അതായത് എപ്പോഴും നമ്മൾ റീച്ചബിൾ ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റ്സ് നിങ്ങൾ വലിയ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടോ? അവർ എന്തായാലും ഒരു ടാർഗറ്റ് ഒരാൾക്ക് എത്താൻ പറ്റുന്ന ടാർഗറ്റല്ല, അതിനേക്കാളും 100, ഇപ്പം ഒരാൾക്ക് 100 ക്ലയൻസിനെ കണ്ടുപിടിക്കാൻ പറ്റും എന്ന് അവർക്ക് തോന്നിയാൽ അവർ 150 ക്ലയൻസിൻ്റെ ഒരു ലിസ്റ്റാണ് ഇവർക്ക് കൊടുക്കുക. 150 വേണം എന്ന് പറയും. 150 അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് 200 ആക്കി കൊടുക്കും. അങ്ങനെയുള്ള ഒരു സംഭവം. ആ രീതിയിൽ തന്നെ നമ്മൾക്ക് ഈസി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റ് നമ്മൾ ട്രേഡിങ്ങിൽ സെറ്റ് ചെയ്ത് വയ്ക്കരുത്. അതായത് 1 ലക്ഷം രൂപ ക്യാപിറ്റലുണ്ട്, എനിക്ക് ഒരു 10,000 രൂപ ഇതിൽ നിന്ന് ഉണ്ടാക്കണം എന്ന് കരുതി ആദ്യത്തെ മാസം അത് ഓക്കെയാണ്. ഒരു തുടക്കത്തിന് ഒരു ആവേശം കിട്ടാൻ വേണ്ടിയിട്ട് 10,000 രൂപ ഒരു മാസം കൊണ്ട് വളരെ ഹാപ്പി ആയിട്ട് അത് അച്ചീവ് ചെയ്യും. പിന്നീട് അത് ഒന്നുകിൽ മിനിമം അതിൻ്റെ ഡബിൾ ആയിരിക്കണം. അപ്പോൾ 20,000 നെക്സ്റ്റ് മന്തിൽ വരണം. അതും ഒരുവിധമൊക്കെ അച്ചീവ് ചെയ്തു. തേർഡ് മന്തിൽ അത് 40,000 ആക്കണം. അങ്ങനെ ഇൻക്രീസ് ചെയ്ത് കൊണ്ടുപോകണം. നിങ്ങളുടെ ടാർഗറ്റിനെ അച്ചീവ് ചെയ്യണം. അത് അച്ചീവ് ചെയ്യും എന്നല്ല ഞാൻ പറയുന്നത്. നമ്മളപ്പോൾ ഒരു റീച്ചബിൾ അല്ലാത്ത ഒരിക്കലും മനസ്സിൽ കൊള്ളാത്തൊരു ടാർഗറ്റ്, അതായത് 1 ലക്ഷം രൂപ വെച്ചിട്ട് ഒരു മാസം കൊണ്ട് 1 ലക്ഷം രൂപ ഉണ്ടാക്കണം എന്ന് ചിന്തിക്കുന്നതും അബദ്ധമാണ്. പക്ഷേ എന്ന് വെച്ചാൽ ഒരു മാസം കൊണ്ട് 1 ലക്ഷം രൂപ ഉപയോഗിച്ചിട്ട് 10,000 രൂപ മാത്രം ഉണ്ടാക്കിയാൽ മതി, എല്ലാ മാസവും അത് മതി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ ആ പൊട്ടൻഷ്യൽ പുറത്ത് നിങ്ങളുടെ കഴിവുകൾ പോളിഷ് ചെയ്തെടുക്കാൻ ഒരു അവസരം കിട്ടില്ല. കാരണം നിങ്ങൾ സ്ഥിരം പോകുന്ന റൂട്ടിലേക്കൂടി തന്നെയായിരിക്കും എല്ലാ ദിവസവും ഇത് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യും. അതായത് ഒരു ഗവൺമെൻറ് ജോലിക്കാരൻ അയാളുടെ ജോലി സ്ഥലത്തേക്ക് പോകുന്നത് പോലെ ആയിരിക്കും എല്ലാ ദിവസവും. അയാൾ ജോലി കിട്ടി ഇനി പെൻഷനാകുന്നത് വരെ ആ സീറ്റിൽ അങ്ങനെ പോയി ശമ്പളം വാങ്ങിച്ച് ഒപ്പിച്ച് പോകണം എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കും ഉണ്ടാവുക. അതേസമയത്ത് ഒരു ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറോ അല്ലെങ്കിൽ ഒരു sales person door to door sale പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അവരുടെ ടാർഗറ്റിന് വേണ്ടിയായിരിക്കും അവർ ഓടുന്നത് അല്ലേ. അപ്പോൾ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും അവർ പോകുന്ന വഴികളിൽ. അതേപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ടാർഗറ്റ് ഇൻക്രീസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത ഒരു ടാർഗറ്റ് കൊണ്ട് സെറ്റ് ചെയ്യുകയും ചെയ്യരുത്. ഒരു മാസം അച്ചീവ് ചെയ്ത ടാർഗറ്റ് അടുത്ത മാസത്തേക്ക് ഒരിക്കലും വയ്ക്കരുത്, അതിനേക്കാൾ കൂടുതലായിരിക്കണം. സോ നമുക്കതിൻ്റെ ഒരു നമ്മുടെ പൊട്ടൻഷ്യൽ, നമ്മുടെ സ്കില്ലിൻ്റെ മാക്സിമം ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. പണം ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, പേഴ്സണലി നമുക്ക് നമ്മളുടെ സ്കിൽസ് പോളിഷ് ചെയ്യാൻ കൂടി ഈ ഒരു അവസരങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞത് സിംപ്ലി പറയുകയാണെങ്കിൽ, ആദ്യം തുടക്കത്തിൽ നമ്മൾ ചെറിയ ടാർഗറ്റ് വെച്ച് അത് അച്ചീവ് ചെയ്യണം, നിർബന്ധമായിട്ട് അത് അച്ചീവ് ചെയ്യണം. സെക്കൻഡിൽ ആദ്യത്തെ ടാർഗറ്റിനേക്കാളും കൂടുതലായിരിക്കണം, അതും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ടാർഗറ്റ്, എന്നാൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ടാർഗറ്റ് ആവുകയും ചെയ്യരുത്. അതിനു വേണ്ടിയിട്ട് ആ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്യാൻ പരമാവധി പരിശ്രമിക്കുക. അതിലൂടെ നമ്മളുടെ സ്കിൽസ് മാക്സിമം ഡെവലപ്പ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് വരികയാണെങ്കിൽ, കൊട്ടാക് മഹീന്ദ്ര ബാങ്ക്, അവർക്ക് ഇന്നലത്തെ ന്യൂസിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റിസർവ് ബാങ്ക് അവരെ ബാൻ ചെയ്തിട്ടുണ്ട്. പുതിയ കസ്റ്റമേഴ്സിനോ പുതിയ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യാനോ ഒന്നും പറ്റില്ല, എല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഏതോ രീതിയിലുള്ള കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണെന്ന് തോന്നുന്നു. ഹിന്ദുസ്ഥാൻ യൂണിലിവർ അവരുടെ നെറ്റ് പ്രോഫിറ്റ് 2406 കോടി രൂപയാണ് ക്വാർട്ടർ ഫോറിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. 5.7% ആണ് ഇയർ ഓൺ ഇയർ ലാഭത്തിൽ കുറവുണ്ടായിരിക്കുന്നത്. Then axis bank അവരുടെ പ്രോഫിറ്റ് 7130 കോടിയാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഇത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഇതേ ക്വാർട്ടറിൽ കഴിഞ്ഞ വർഷം 5728 കോടി അവർക്ക് നഷ്ടമായിരുന്നു. തീർച്ചയായിട്ടും ഇന്ന് ആക്സിസ് ബാങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു മൂവ്മെന്റ് കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. LTI Mindtree അവരുടെ എന്താ പറയുക പ്രോഫിറ്റ് 1100 കോടിയാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. 5.9% കഴിഞ്ഞ ക്വാർട്ടറിൽ, കഴിഞ്ഞ വർഷത്തെ അല്ല കഴിഞ്ഞ ക്വാർട്ടർ 3-ൽ നിന്നും 5.9% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് മുതൽ നാളെ മുതൽ കേരളത്തിലടക്കം സെക്കൻഡ് ഫേസ് വോട്ടിംഗ് ആണ്. അപ്പോൾ നാളെ എന്തായാലും മാർക്കറ്റിലെ ആൾക്കാർ കുറവായിരിക്കും നമ്മുടെ ഭാഗത്തു നിന്നും. തീർച്ചയായിട്ടും എല്ലാവരും വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഏത് പാർട്ടിയുടെ ആൾ എന്നതിൽ ഒരു വിഷയമില്ല, പക്ഷെ നിങ്ങൾ വോട്ട് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. അത് നമ്മുടെ ഒരു അവകാശമാണ്, നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. സോ വോട്ട് ചെയ്യുക നിർബന്ധമായിട്ടും. Then Tata passenger electric, അതായത് ടാറ്റ മോട്ടോഴ്സിൻ്റെ തന്നെ ഒരു വിഭാഗമാണിത്. അപ്പോൾ വെർട്ടലോ എന്നൊരു കമ്പനിയായിട്ട് അവർ MOU sign ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവാണ്. പിന്നെ ഒരു 2-3 സ്റ്റോക്കുകൾ ഇത് മണി കൺട്രോളിൽ നിന്നും ഞാൻ അടിച്ചു മാറ്റിയതാണ്. ബെൽ, MRPL, Petronet LNG, മൂന്ന് സ്റ്റോക്കുകളിന് ഒരു എന്തൊക്കെയോ പ്രത്യേകതകൾ ഇന്നത്തെ മാർക്കറ്റിൽ ഉണ്ടാകും എന്നാണ് കാണാൻ സാധിച്ചത്.
AU small finance bank അവരുടെ നെറ്റ് പ്രോഫിറ്റ് 370 കോടിയായിട്ട് ക്വാർട്ടർ 4 റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഉള്ളതിനേക്കാൾ 12.7% കുറവാണ്. ഒരു കാര്യം നിങ്ങൾ ഈ റിസൾട്ട് വായിക്കുന്നതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാ കമ്പനികളുടെ റിസൾട്ട് കഴിഞ്ഞ വർഷത്തേക്കാളും കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഡാൽമിയ ഭാരത് അവരുടെ നെറ്റ് പ്രോഫിറ്റ് 320 കോടി ക്വാർട്ടർ 4 രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 47% കുറവാണ് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സംഭവിച്ചിരിക്കുന്നത്. RVNLന് 239 കോടിയുടെ പുതിയൊരു പ്രൊജക്റ്റ് കൺഫേം ആയിട്ടുണ്ട് സദേൺ റെയിൽവേയിൽ നിന്നും. തീർച്ചയായിട്ടും RVNL hold ചെയ്യുന്നവർക്ക് അത് നല്ലൊരു സൂചന തന്നെയാണ്. മാക്രോടെക് ഡെവലപ്പേഴ്സ് അവരുടെ നെറ്റ് പ്രോഫിറ്റ് 665 കോടിയായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമായി കമ്പയർ ചെയ്യുമ്പോൾ 10.6% താഴോട്ടാണ്. ഇന്ത്യൻ ഹോട്ടൽസ് അവരുടെ നെറ്റ് പ്രോഫിറ്റ് 438 കോടി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, 29% ഗ്രോത്താണ് ഇയർ ഓൺ ഇയറിൽ അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ ഹോട്ടൽസിന് പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. Then Syngene international അവരുടെ നെറ്റ് പ്രോഫിറ്റ് 188 കോടിയാണ് ക്വാർട്ടർ 4-ൽ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഇതേ സമയത്തുള്ളതിനേക്കാളും 5.5% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ച് പൈസ ക്യാപിറ്റൽ, ഇത് IIFL ഹോൾഡിങ്സിന്റെ IIFL ഇതിൻ്റെ ഒരു വിഭാഗമാണ്. അതിലും എന്താ പറയുക, 5.8 ക്രോസ് ആണ് അവരുടെ പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 60% കുറവാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പഞ്ച് പൈസ ക്യാപിറ്റൽ. അത്യാവശ്യം ആൾക്കാർ ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. Then Anantraj അവരുടെ നെറ്റ് പ്രോഫിറ്റ് 84 കോടി രൂപ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ക്വാർട്ടർ 4-ൽ. 73% വർധനവാണ് അനന്തരാജ്. എനിക്ക് തോന്നുന്നു ഇത് ഹോസ്പിറ്റാലിറ്റി ആണെന്ന് തോന്നുന്നു അനന്തരാജ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ, രണ്ടിലേതോ ആണ്, എനിക്ക് കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. ഒറാക്കൽ ഫിനാൻഷ്യൽ സർവീസസ് അവരുടെ നെറ്റ് പ്രോഫിറ്റ് 560 കോടിയാണ് വന്നിരിക്കുന്നത്. 17% വർധനവാണ് ഇയർ ഓൺ ഇയറിൽ ഒറാക്കിളിൽ വന്നിരിക്കുന്നത്. വളരെ അപൂർവ ആൾക്കാർ ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണെന്ന് തോന്നുന്നു. ദീപക് നൈട്രേറ്റ് 127 കോടി രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെ പല പ്ലാന്റുകളിലും ബിൽഡിങ്സിലൊക്കെ ഉണ്ടായ ഡാമേജും അങ്ങനെയുള്ള പല ആക്സിഡൻസിൽ നിന്നുള്ള ഇൻഷുറൻസ് ക്ലെയിമായിട്ട് 127 കോടി രൂപയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. സോ അതൊരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് തന്നെയാണ് ദീപക് നൈട്രേറ്റിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇന്നത്തേക്കുള്ള ഹൈലൈറ്റ്സ് ഞാൻ ഇത്രയൊക്കെയാണ് കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പരമാവധി കൂടുതൽ വാർത്തകൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് പ്രകാരം റെക്കോർഡിംഗ് ലേറ്റ് ആയാലും നിങ്ങൾക്ക് പിന്നെ കാണാനുള്ള ഒരു സമയം ഉണ്ടാവില്ല എന്നതുകൊണ്ട് ഒരു 7 മണിയോടുകൂടി റെക്കോർഡിംഗ് ആരംഭിക്കുന്നതാണ്. സോ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഡോ ജോൺസ് 42 പോയിന്റ് റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. S&P 500 എല്ലാം തന്നെ ഒരു കയ്യാലപ്പുറത്ത് കയറി നിൽക്കുകയാണ്, കറക്റ്റായിട്ട് ബ്രേക്ക് ഈവൻ പോയിന്റിലൊക്കെ നിൽക്കുകയാണ്. യൂറോപ്പ് മാർക്കറ്റ് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് നിൽക്കുന്നത്. മൂന്ന് ഇൻഡെക്സുകളും ബെയറിഷ് ആയിട്ടാണ്, ചെറിയ പോയിന്റുകളാണ് എങ്കിൽ കൂടി ബെയറിഷ് ആണ്.
ഇനി മറ്റുള്ള മാർക്കറ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാം റെഡിലാണ്. നിക്കി 551 പോയിന്റ് റെഡ്, അതേപോലെ ഹാങ്സങ് 57 പോയിന്റ്, ഷെങ്കായ് കമ്പോസിറ്റ് ചൈനയുടെ 6 പോയിന്റ് റെഡിലാണ്, STI 33 point റെഡിലാണ്, കോസ്പി 31 പോയിന്റ് റെഡിലാണ്. So almost US market close ചെയ്തതിന് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ചെയ്തത് 22,365-ലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയത് 22,369, 4 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 22,361-ലാണ്. സോ 8 പോയിന്റ് നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് 22,371 വരെ പോയിട്ടുണ്ട്. അവിടെ നിന്ന് 22,328 താഴോട്ടും വന്നിട്ടുണ്ട്. 328ഒക്കെ ഡേ ലോ വന്നത് അവിടുന്ന് തിരിച്ച് കയറി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഡേ ഒരു മൊമെന്റിൽ താഴോട്ട് പോയിട്ട് തിരിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. സോ എന്തായാലും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷൻ വെച്ചാണെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ഒരു ബെയറിഷ് മൂവ്മെന്റ് കിട്ടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഈവൻസുകൾ ഇന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കൊറിയയുടെ business confidence, Korea GDP growth, കൊറിയയുടെ GDP growth rate year on year, Germany GfK consumer confidence, France business confidence, UK CPI distributive trades, France unemployment benefit claims, Turkey TCMB interest rate decision, USA initial jobless claims, USA GDP price index, USA GDP price index, then USA GDP growth rate, USA wholesale inventories, USA retail inventories, USA goods and trade balance, USA pending home sales year on year. ഇത്രയും ഇവന്റുകൾ പ്രധാനപ്പെട്ടത്. ഇതിൽ ഒരുപാട് കൂടുതൽ, എനിക്ക് തോന്നുന്നു 50-ലധികം ഇവന്റുകൾ ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്നവ മാത്രമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. ഇന്ന് റിസൾട്ട് വരാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ Bajaj Finance, Welspun Living, IndusInd Bank, KPI Green Energy, ACC, Zensar Technologies, Coromandel International, Cyient, Avantel, Jai Balaji Industries, Himadri Speciality Chemicals, Glenmark Life Science, Kirloskar Pneumatic Company, Nestle India, Tech Mahindra, Vedanta, Mphasis, L&T Technology, Laurus Labs, Tanla Platforms, Tata Teleservices, UTI Asset Management Company, Quick Heal Technologies. ഇത്രയും സ്റ്റോക്കുകൾ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെടുത്തതാണ്. ഇതിനേക്കാളും ഇതിൻ്റെ ഓൾമോസ്റ്റ് ഡബിളാണ് കമ്പനികളുടെ എണ്ണം. പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നിയവ മാത്രം ഞാനിവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെടുത്തതാണ്. Then F&O ബാനിൽ വന്നിരിക്കുന്ന ABFRൽ Aditya Birla Fashions, Hind Copper, SAIL, ഈ മൂന്ന് സ്റ്റോക്കുകളാണ് ഇന്ന് F&O trade ചെയ്യാൻ പറ്റാതിരിക്കുന്നത്.
Then institutional data, ഇന്നലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 10,242 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റും 12,754 കോടിയുടെ സെല്ലിങ്ങുമാണ് നടത്തിയത്. അതുവഴി 2,511 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 12,601 കോടി രൂപയുടെ ബൈങ്ങും 8,791 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 3,809 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ 1,298 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ ഇന്ന് സംഭവിച്ചത്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 30,701 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ 31,540 കോടിയുടെ ബൈങ്ങുമാണ് നടത്തിയിരിക്കുന്നത്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 900 800, എനിക്കിവിടെ അത് വായിക്കാൻ സാധിക്കുന്നത് 889 കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഈ മാസം ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇനി ഒരു വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഇന്നലത്തെ നിഫ്റ്റിയുടെ ഒരു മൂവ്മെന്റ് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇന്നലെ 22,422-ൽ ഓപ്പൺ ആയിട്ട് 19 പോയിന്റ് നഷ്ടത്തിൽ 22,402-ലാണ് ക്ലോസ് ചെയ്യുന്നത്. ഇന്നലെ ഒരു ബെയറിഷ് മൂവ്മെന്റ് ആയിരുന്നു. പക്ഷേ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസ് ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ ബുള്ളിഷ് ആയിട്ടാണ് പോയിരിക്കുന്നത്. കാരണം മിനിഞ്ഞാന്നത്തെ ക്ലോസിങ്ങിന്റെ മുകളിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. 5 ദിവസത്തെ പെർഫോമൻസ് നോക്കാൻ നിഫ്റ്റിയിൽ 63 പോയിന്റ് ഒരു ഗെയിനാണ് കിട്ടിയിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 53 പോയിന്റിന്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. യെസ്റ്റർഡേ ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ CPR ആയിരുന്നു, അതേപോലെ വെർജിൻ CPR ആയിരുന്നു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നലെ normal CPR and virgin CPR ആയിരുന്നു, ഇന്ന് നാരോ CPR ആണ് വന്നിരിക്കുന്നത്. സോ ഒരു ഹെവി മൂവ്മെന്റിനുള്ള എല്ലാ, പ്രത്യേകിച്ച് ഇന്ന് മന്ത്ലി എക്സ്പയറി ആണ്. അപ്പോൾ സ്റ്റോക്ക് ഓപ്ഷൻസിൻ്റെ ഒക്കെ എക്സ്പയറി ആണ് ഇന്ന്. നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രോഫിറ്റ് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള ഒരു ന്യൂസിന് നാളെ സെക്കൻഡ് ഫേസ് ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ട് ന്യൂസിൻ്റെ ഒരു പ്രശ്നം കൂടി ഇതിൻ്റെ ഇടയിലുണ്ട്. ന്യൂസ് ഏത് രീതിയിലാണ് മാർക്കറ്റിനെ ഡ്രൈവ് ചെയ്യാമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും ഇന്നത്തെ ഇന്ത്യ വിക്സ് സ്റ്റാർട്ടിങ് 10.28 ആയിരിക്കും. പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ 0.99, അതായത് ന്യൂട്രൽ മൂവ്മെന്റ് ആണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. കോൾ സൈഡിൽ 22,500-ലാണ് ഹയസ്റ്റ് ഓപ്ഷൻ റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. 1,55,00,000 കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് പുട്ടിന്റെ ഹയസ്റ്റ് റൈറ്റിംഗ് വന്നിരിക്കുന്നത് 1.12 മാത്രമാണ്. 1,12,00,000 പുട്ടാണ് റൈറ്റ് ചെയ്തത് 22,000-ൽ. സോ കോൾ റൈറ്റിംഗ് ആണ് കൂടുതൽ വന്നിട്ടുള്ളത്. സ്പോട്ട് പ്രൈസ് ഇപ്പം നിൽക്കുന്നത് 22,402-ൽ, അതായത് 22,500-ന്റെ തൊട്ടടുത്തായിട്ടാണ് സ്പോട്ട് പ്രൈസ് നിൽക്കുന്നത്. ഇനി ഒരു ഇത് പ്രകാരമാണെങ്കിൽ എന്തായാലും ഓപ്പൺ ഇൻട്രസ്റ്റിനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും സാധിക്കില്ലെങ്കിലും ആൾക്കാർ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടാകുന്നത് അവിടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് 22,500-ലുണ്ട്, അതുകൊണ്ട് മാർക്കറ്റ് അതിൻ്റെ മുകളിലേക്ക് പോവില്ല എന്ന രീതിയിൽ ഒരു ശങ്കിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അതുമാത്രമാണ് ഈ ഓപ്പൺ ഇൻട്രസ്റ്റിലുണ്ടാകുന്ന ഒരു കുഴപ്പം. എന്തായാലും അത് നമുക്ക് ലൈവ് മാർക്കറ്റിൽ തന്നെ നോക്കാം. ഇനി ബാങ്ക് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 68 പോയിന്റ് ഗ്രീനിലാണ്. ഫിൻ നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 51 പോയിന്റ് ഗ്രീനിലാണ്. സെൻസെക്സ് ഇന്നലെ 104 പോയിന്റ് റെഡിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് 13 പോയിന്റ് റെഡിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. എന്തായാലും മാർക്കറ്റ് അതിൻ്റേതായ രീതിയിൽ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ആരുടെയും പ്രവചനത്തിനൊന്നും കാത്തിരിക്കാതെ അതിൻ്റേതായ രീതിയിലാണ് മാർക്കറ്റ് കയറി പോകുന്നത്. സോ നമുക്കതിൻ്റെ കൂടെ അങ്ങ് പോകാം, അത്ര തന്നെ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി നമുക്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണിന്ന്. ഒരു മന്ത്ലി ലെവലിലുള്ള ഒരു സംഭവം നോക്കുകയാണെങ്കിൽ ഇവിടെ നിഫ്റ്റിയിൽ ഇന്നലെ എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു റെഡ് ക്യാൻഡിലല്ല ഇത്, ശരിക്കും ഇതൊരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് സെറോദയുടെ ചാർട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു കുഴപ്പമാണോ അത്, മനഃപൂർവ്വമാണോ അല്ല മനഃപൂർവ്വമല്ലയോ എന്ന് എനിക്കറിയില്ല. ഇത് റെഡ് ക്യാൻഡിലാണ് എന്ന രീതിയിൽ തെറ്റിദ്ധരിച്ച് വരുമ്പോൾ ആൾക്കാരെ അനലൈസ് ചെയ്യുന്നത് മൊത്തം മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ ഗ്രീൻ ആയാലും റെഡ് ആയാലും ഒരു എൻഗൾഫിംഗ് ക്യാൻഡിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സോ ഓവറോൾ ഒരു മാർക്കറ്റിന്റെ പാറ്റേൺ കണ്ടിട്ട് മാർക്കറ്റിന് മുകളിലോട്ട് കയറുകയാണെങ്കിൽ 22,500 കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ഒരു പ്രോപ്പർ ക്ലോസിങ് കിട്ടണം. എങ്കിൽ മാത്രമേ മാർക്കറ്റ് ഒരു ബുള്ളിഷാണ് എന്ന് പറയാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ ഒരു സിഗ്നൽ പ്രകാരം ഫർദർ ഒരു ഫോളാണ് ഉണ്ടാവേണ്ടത്. 22,187 വരെയൊക്കെ അത് ഇറങ്ങി പോകാനുള്ള സാധ്യത മന്ത്ലി ട്രേഡ് നോ ട്രേഡ് സോണിലേക്ക് 22,150 റേഞ്ചിലേക്കൊക്കെ ചിലപ്പോൾ മാർക്കറ്റ് ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കയറി വരികയാണെങ്കിൽ 22,500-ൻ്റെ മുകളിൽ പ്രോപ്പർ ക്ലോസിങ് കിട്ടിയാൽ മാർക്കറ്റ് പിന്നെ ബുള്ളിഷായിട്ട് പോവുകയും ചെയ്യും. ഞാൻ ഒരിക്കലും ഒരു സൈഡ് പിടിച്ച് പറയുന്നില്ല, കൃത്യമായിട്ടൊരു ന്യൂട്രൽ പോയിന്റിൽ നിന്നിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒത്തിരി പേരുടെ കമന്റ് ഉണ്ടായിരുന്നു എന്തിനാണ് അങ്ങനെ ഒരു സൈഡ് പിടിച്ച് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ റാസ് ലെവൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത് ഇന്നലത്തെ ഡേ ലോനേക്കാളും ഒത്തിരി താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത്. ഇന്നലത്തെ ഡേ ഹൈനേക്കാളും കുറച്ച് മാത്രം മുകളിലായിരിക്കും ഇന്നത്തെ ഡേ. അതായത് വൊളാറ്റിലിറ്റി കൂടുതലുണ്ടാകും എന്നാണ് നമ്മളോട് പറയുന്നത്. മൊറോവർ അത് ഒരു താഴോട്ടുള്ള മൂവ്മെന്റിന് കൂടുതൽ സാധ്യതയുണ്ട് എന്ന് നമ്മളോട് പറയുന്നു. ഇനി നോ ട്രേഡ് സോണും CPR തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണിൽ നിന്നും നോ ട്രേഡ് സോണിൻ്റെ സെൻറ്ററിൽ തന്നെ അതിനെ ഫില്ല് ചെയ്യുന്ന രീതിയിൽ വളരെ ആക്യുറേറ്റ് ആയിട്ട് നിൽക്കുക. അത് CPR വന്ന് സീറ്റിംഗ് ആയിട്ടുണ്ട്. ഒരു ചെറിയൊരു പൊടിക്ക് താഴോട്ടുമുണ്ട്. Bottom CPR no trade break down അതിൻ്റെ താഴെയാണ് പൊസിഷൻ ഉള്ളത്. പക്ഷേ ഹയർ സൈഡിൽ ആ ഒരു വ്യത്യാസമില്ല. സോ ഒരു പൊടിക്ക് നല്ല രീതിയിൽ വലിയ മൂവ്മെന്റ്സ് കിട്ടുന്ന അല്ലെങ്കിൽ out of the range trade നടക്കുന്ന ഒരു ദിവസമായിരിക്കും ഇത് എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. സോ അങ്ങനെ വരികയാണെങ്കിൽ മോറോവർ അതൊരു ബെയറിഷ് മൂവ്മെന്റിനുള്ള സൂചനയാണ്. കാരണം ബ്രേക്ക് ഡൗൺ ലെവലിൻ്റെ താഴെയാണ് ബോട്ടം CPR വന്ന് കിടക്കുന്നത്. അതുപോലെ പ്രൈസ് ആക്ഷൻ്റെ ക്ലോസിങ് നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണിന് താഴെയാണ് പ്രൈസ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇനി ഈ CPRനെ കട്ട് ചെയ്ത് ഗ്യാപ്പ് അപ്പ് ഒക്കെ വന്നിട്ട് മുകളിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും യെസ്റ്റർഡേ ഹൈ മാത്രമായിരിക്കും ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് നേരെ 22,524 എന്ന ഇന്നത്തെ ഡേ ഹൈയിലേക്ക് അത് മാർക്കറ്റ് പോകും. ഇനി അതല്ല ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് കിട്ടുന്നത്. ഇപ്പം ഗിഫ്റ്റ് നിഫ്റ്റി കണ്ടത് പ്രകാരം ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ യെസ്റ്റർഡേ ലോ 22,384 ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കും. വൺസ് അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 22,281 എന്ന ഈ ഒരു ലെവലിലേക്ക് വരും. ഇന്ന് എന്തായാലും മാർക്കറ്റിന് ഇന്ന് അത്യാവശ്യം നല്ലൊരു റേഞ്ച് കാണുന്നു. ഹയർ സൈഡിൽ 22,594 വരെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ആസ് പെർ പ്രിഡിക്ഷൻ 22,524 വരെയാണ് ഹൈ പോവുക. പക്ഷേ റാസ് ലെവൽസിന്റെ ലെവൽസ് വന്നിരിക്കുന്നത് 22,594 വരെയാണ്. സോ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ഹൈ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ ഡേ ലോയിലേക്ക് പോവുകയാണെങ്കിൽ റാസ് ലെവൽസ് പ്രകാരം 22,250, 249 വരെയും മാർക്കറ്റ് ഇറങ്ങി വന്നേക്കാം. അതല്ല, റാസ് ലെവൽസിന്റെ പ്രിഡിക്ഷൻ പ്രകാരമാണെങ്കിൽ 22,281 ഡേ ലോ അവസാനിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഓരോ ടാർഗറ്റിൽ നിന്നും ഓരോ ലെവലിൽ നിന്നും അടുത്ത ലെവലിലേക്ക് മാർക്കറ്റ് എവിടെ പോകും എന്ന് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നുകിൽ ഡേ ഹൈ പറഞ്ഞിരിക്കുന്ന ഈ മഞ്ഞ വര 22,524 ഡേ ഹൈ ടച്ച് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഡേ ലോ ടച്ച് ചെയ്തേക്കാം. പിന്നെ ഇന്ന് CPR no trade സോണിൽ ഫില്ല് ചെയ്ത് കിടക്കുകയാണ്. സോ മോസ്റ്റ് പ്രോബ്ലി ഇത് രണ്ടും ടച്ച് ചെയ്യാനുള്ള ഈ രീതിയിലുള്ള ഒരു മൂവ്മെന്റും വന്നുകൂടായികയില്ല കേട്ടോ. സോ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഞാൻ ഇന്ന ഭാഗത്തോട്ടാണ് എന്ന് കൃത്യമായിട്ട് മുൻകൂട്ടി പറയുന്നില്ല. അത് മാർക്കറ്റിൽ നിങ്ങൾ തീരുമാനിക്കുക. കാരണം ന്യൂസാണ് ഇതിനെ ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ പറയുന്നതിലൊന്നും വലിയൊരു കാര്യം ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെ ട്രേഡ് കണ്ടവരൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. കാരണം എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ആ രീതിയിലൊരു സിഗ്നലൊക്കെ തരും, പിന്നീട് മാർക്കറ്റ് അവിടെ റേഞ്ച് ബൗണ്ടായിട്ട് ആ ദിവസം അങ്ങ് ഉരുകിത്തീരും, അത്രേ ഉണ്ടാവുള്ളൂ. സോ ഇന്ന് അങ്ങനെ സംഭവിക്കും എന്നല്ല ഞാൻ പറയുന്നത്. ഇന്ന് ഹൈ വൊളാറ്റൈൽ ആയിട്ടുള്ള ഒരു ദിവസം തന്നെ ആയിരിക്കും. നല്ല മൂവ്മെൻറ്റ് കിട്ടും. കാരണം മന്ത്ലി എക്സ്പയറി ആണ്, നല്ലൊരു ദിവസം കൂടിയാണ്. സോ എന്താ പറയുക, നാളെ നമുക്ക് മിക്കവാറും ട്രേഡിംഗ് ഉണ്ടാവില്ല. സോ ഇന്ന് എല്ലാവരും മാക്സിമം പ്രോഫിറ്റ് എടുത്ത്, മാസാവസാനമാണ്, ഇനി അധിക ദിവസങ്ങളില്ല. സോ എല്ലാവരും നല്ല പ്രോഫിറ്റ് എടുത്ത് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ലാഭകരമായ ഒരു ദിവസം ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതേ മെസ്സേജിലേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ ടാർഗറ്റ് ഉണ്ടായിരിക്കണം. ആദ്യകാലത്ത് വയ്ക്കുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് തന്നെയായിരിക്കണം. ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ടാർഗറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യരുത്. അതിനേക്കാൾ ഉയർന്ന മറ്റൊരു ടാർഗറ്റ് ആയിരിക്കണം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഒരിക്കലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് വയ്ക്കരുത്. അത് നിങ്ങൾക്ക് നിരാശ സമ്മാനിക്കാനാണ് ഇടയാവുക. അതുപോലെ എപ്പോഴും എളുപ്പത്തിൽ എത്തിപ്പിടിക്കാൻ പറ്റുന്ന ടാർഗറ്റും വയ്ക്കരുത്. അത് നിങ്ങളെ ഒരു അലസനാക്കി മാറ്റാനും സഹായിക്കും. സോ അലസതയില്ലാതെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള, എന്നാൽ പരമാവധി പരിശ്രമിച്ചാൽ കിട്ടാവുന്ന ഒരു ടാർഗറ്റ് മാത്രം നിങ്ങൾ സെറ്റ് ചെയ്ത് വയ്ക്കുക. ഒരിക്കലും ഒരു മനോനിലക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ടാർഗറ്റുകളൊന്നും തന്നെ 100% പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാ, അതായത് ഒരു മാസം കൊണ്ട് 100% പ്രോഫിറ്റ് എന്നുള്ളത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. ലോട്ടറി അടിക്കുന്നത് പോലെ മാത്രം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണത്. സോ അങ്ങനെയുള്ള ഒരിക്കലും അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ടാർഗറ്റുകളിലേക്ക് പോകരുത്. അതുപോലെ ഒരു 2% 3% മന്ത്ലി ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബൈങ്ങിൽ ഈസി അച്ചീവ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ 3% ഇപ്പോൾ ഓപ്ഷൻ സെല്ലേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ 4% പറയുക ഒരു മാസം മാക്സിമം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് ടെൻഷൻ ഇല്ലാതെ 4% കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 4% ഒരു ട്രേഡിൽ അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സില്ലി ആയിട്ടുള്ള സംഭവങ്ങളിലേക്ക് പോകരുത്. അതുപോലെ വലിയ ടാർഗറ്റുകൾക്ക് വേണ്ടി എഫേർട്ട് എടുത്തിട്ട് കയ്യിലുള്ള കാശ് കൊണ്ട് കളയുകയും ചെയ്യരുത്. എല്ലാത്തിനും ഒരു ലിമിറ്റ് വയ്ക്കുക. അച്ചീവ് ചെയ്യാൻ ഹാർഡ് വർക്കിങ്ങിലൂടെ മാത്രം അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റുകൾ സെറ്റ് ചെയ്യുക. ഒരിക്കലും ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക, അതിനേക്കാളും ഉയർന്ന ടാർഗറ്റ് സെറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വൈകുന്നേരം കാണാം. Thank you very much.